രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരി കാരണം ഒരുപാട് പേർക്ക് അവരുടെ ബന്ധപ്പെട്ടവരെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെട്ടിരുന്നു. പല വേർപാടുകളും യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറയാൻ കഴിയും. അക്കൂട്ടത്തിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നടിയും മോഡലും അവതാരകയുമായുള്ള മേഘ്ന രാജിനും കോവിഡ് കാലത്ത് നഷ്ടപ്പെടുകയുണ്ടായി. ജീവന്റെ പാതിയായ ചിരുവിനെ മേഘ്നയ്ക്ക് നഷ്ടപ്പെടുമ്പോൾ നടി അഞ്ച് മാസം ഗർഭിണി കൂടിയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു ചിരുവിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം നടന്നത്. നെഞ്ചുവേദന, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബോധരഹിതനായ നടനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ നീണ്ട പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മേഘ്നയുടെയും ചിരുവിന്റെയും വിവാഹം നടന്നിരുന്നത്. പക്ഷെ രണ്ട് വർഷത്തെ ആയുസ് മാത്രമേ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. നിറവയറുമായി ചിരുവിന്റെ ഷർട്ടും കെട്ടിപ്പിടിച്ച് കരയുന്ന മേഘ്നയുടെ മുഖം താരദമ്പതികളെ അറിയാവുന്നവരെല്ലാം ഒട്ടും തന്നെ മറന്നിട്ടുണ്ടായിരിക്കില്ല. മുപ്പത് വയസ്സിൽ വിധവയായ താരം ചിരുവിന്റെ മരണം ഉൾക്കൊള്ളാൻ തന്നെ ഒരുപാട് സമയമാണ് എടുത്തത്. നടന്റെ മരണം സംഭവിച്ച് നാല് മാസങ്ങൾക്ക് ശേഷമായിരുന്നു മേഘ്നയ്ക്ക് കുഞ്ഞു പിറന്നിരുന്നത്. വളക്കാപ്പ് ചടങ്ങിന് ചിരുവിന്റെ ഫോട്ടോയോട് ചേർന്ന് നിൽക്കുന്ന മേഘ്നയുടെ ചിത്രങ്ങളും വളരെയധികം വൈറലായിരുന്നു. യഥാർത്ഥത്തിൽ ചിരുവിന്റെ പുനർജന്മമായാണ് മേഘ്നയുടെ മകൻ രായൻ സർജയെ നടന്റെ കുടുംബാംഗങ്ങളും ആരാധകരുമെല്ലാം ഇപ്പോൾ കാണുന്നത്. അടുത്തിടെയായിരുന്നു മകന്റെ നാലാം പിറന്നാൾ മേഘ്ന ആഘോഷിച്ചിരുന്നത്. ഇപ്പോഴിതാ നടിയുടെ റിപ്പീറ്റ് ഇപ്പോൾ നടിയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചിരുവിനൊപ്പമുള്ള ഓർമ്മ ചിത്രങ്ങളാണ് പുതിയ പോസ്റ്റിൽ മേഘ്ന പ്രധാനമായിട്ടും പങ്കുവച്ചത്. പ്രണയകാലത്തും വിവാഹശേഷം പകർത്തിയ ചിത്രങ്ങളായിരുന്നു അതിലേറെയും ഉൾപ്പെട്ടിരുന്നത്. എല്ലാ ജീവിതത്തിലും എന്നായിരുന്നു ഫോട്ടോകൾ പങ്കുവെച്ച് മേഘ്ന നൽകിയ ക്യാപ്ഷൻ എന്നത്. അദ്ദേഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ചിരുവിന്റെ സ്നേഹവും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ മകനായ രായൻ സർജയ്ക്കും ഒപ്പം ഉണ്ടായിരിക്കുന്നതായിരിക്കും. എപ്പോഴത്തെയും പോലെ ശക്തനായി തന്നെ ഇരിക്കുക. എന്നേക്കും ഞങ്ങളുടെ പിന്തുണ മേഘ്നയ്ക്ക് ഉണ്ടായിരിക്കും എന്നിങ്ങനെയായിരുന്നു പോസ്റ്റിന് ചിരു മേഘ്ന ജോഡിയെ ഇഷ്ടപ്പെടുന്നവർ കമന്റായി കൂടുതലും കുറിച്ചിരുന്നത്.